കാത്തു സൂക്ഷിക്കുന്നൊരു ജനതയെ തോൽപ്പിക്കാൻ പിശാചിന് സാധിക്കില്ല. അതുകൊണ്ട് അവൻ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത് ആ മേഖലയിൽ ഇഷ്ടം പോലെ തിന്മകൾ വ്യാപിപ്പിക്കാനാണ്. ഈ കാലഘട്ടത്തിൽ ഇന്ന് ഇത് വ്യാപകമായി ദൈവജനത്തിനിടയിൽ വ്യാപരിക്കുന്നൊരു തിന്മയാണ്. നമുക്ക് ഈ കുത്തിയൊലിച്ച് കുലംകുത്തി ഒഴുകുന്ന ഈ തിന്മയുടെ മഹാപ്രവാഹത്തിന്റെ ആ പ്രളയത്തെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്ന ഒരു ധാർമ്മിക ശക്തിയായി മാറാൻ കഴിയണമെങ്കിൽ നമുക്ക് വിശുദ്ധ ജീവിതങ്ങൾ കൂടുതലുണ്ടായാലേ പറ്റൂ. ഇല്ലെങ്കിൽ ആ പഞ്ചായത്തിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതിരിക്കുന്നതാണ് നല്ലത്. നശിപ്പിക്കപ്പെടുക എന്നതല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു സാധ്യത ഇല്ല. ചെറിയ കുഞ്ഞു മുതൽ നമ്മൾ ഈ കാര്യം ഇനി ആഴത്തിൽ പഠിപ്പിക്കേണ്ടതുണ്ട്. വിശുദ്ധി, വിശുദ്ധി പാലിക്കണം, വിശുദ്ധരുണ്ടാവണം, അശുദ്ധിയുടെ സകല മേഖലകളിൽ നിന്നും പുറത്തു കടക്കണം. നമുക്കെല്ലാ അർത്ഥത്തിലും വിശുദ്ധരായിട്ട് മാറണം. വിശുദ്ധി കൊണ്ടല്ലാതെ.